നമുക്ക് രേവതിയുടെ സച്ചിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ശ്രുതി ആമയും സച്ചിയും കൂടെ എക്സസൈസ് ചെയ്യുന്ന കണ്ടു. ഓഹോ, ഇത് തന്നെ പറ്റിയ അവസരം, രേവതിയെ പോയി വിളിച്ചോണ്ട് വരാം ഇന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുവാണ്, നേരെ അകത്തേക്ക് കയറി ഓടി. ആ സമയത്ത് രേവതി മുറിയിലുണ്ടായിരുന്നു. രേവതിയുടെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, രേവതി ഇങ്ങനെ ഇരുന്നാ മതിയോ? നിനക്ക് പുറത്തേക്കൊന്നും ഇറങ്ങണ്ടേ? സച്ചിയേട്ടൻ വരട്ടെ. അല്ല, നിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും നോക്കണേ, ഞാൻ ചെയ്യാം. അത് വേണ്ട, സച്ചിയേട്ടൻ വന്നിട്ട് ചെയ്തോളും. സച്ചി വന്നിട്ട് ചെയ്യാനിരുന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ഒരു കാര്യം നിന്റെ നടക്കില്ല. അതെന്താ സച്ചിയേട്ടൻ ഇവിടെ ഇല്ലേ? സച്ചി ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. നിന്നെ ആ കാഴ്ച ഞാൻ കാണിച്ചുതരാം. എന്ത് കാഴ്ച? നീ ഇങ്ങോട്ടേക്ക് വാ, നിന്നെ ഞാൻ കൊണ്ടാന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ വീൽ ചെയറിൽ ഉരുട്ടി നേരെ സിറ്റൗട്ടിലേക്ക് കൊണ്ടുവരുവാണ്. ആ സമയത്ത് രേവതി ആ കാഴ്ച കാണുന്നേ. സച്ചിയും ആമയും കൂടെ എക്സസൈസ് ചെയ്യുന്നു. രണ്ടുപേരും കൂടെ ഭയങ്കര ജോളി അടിച്ച് ചിരിച്ച് തമാശയൊക്കെ പറഞ്ഞ് എക്സസൈസ് ചെയ്തോണ്ടിരിക്കുക. ആ കാഴ്ച കണ്ടപ്പോ രേവതിക്ക് സഹിച്ചില്ല. ആമിയും സച്ചിയും കൂടെയുള്ള അടുപ്പം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, നോക്ക് രേവതി, കണ്ടോ കാണിക്കുന്നത് കണ്ടില്ലേ? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിനക്ക് നിന്റെ സച്ചിയെ നഷ്ടപ്പെടും, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട. അപ്പോഴേക്കും രേവതി ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നോക്കുവാണ്. ആ സമയത്താണ് സച്ചി ഇങ്ങനെ രേവതിയെ കണ്ടേ. രേവതിയെ കണ്ടപ്പോ സച്ചിയുടെ മുഖം മാറി. എക്സസൈസ് ചെയ്തോണ്ടിരുന്ന കൈയൊക്കെ പെട്ടെന്ന് താണു. അങ്ങോട്ടേക്ക് നോക്കുക. അപ്പോഴേക്കും ആമ ചോദിച്ചു, എടാ നീ എന്ത് നോക്കിക്കൊണ്ടിരിക്കുക? എക്സസൈസ് ചെയ്യടാ മര്യാദയ്ക്ക്. അല്ലാതെ പിന്നെ നിന്റെ എന്താടാ കഴുത്ത് വെട്ടിയോ നീ അങ്ങോട്ടേക്ക് നോക്കിയിരിക്കുന്നേ? ഇങ്ങനെ പോയാൽ മിക്കവാറും കഴുത്ത് വെട്ടും. എന്താടാ നീ പറഞ്ഞേ? ഏ ഒന്നുമില്ല. എടാ മര്യാദയ്ക്ക് ചെയ്യടാ എന്ന് പറഞ്ഞു. ഒടുവില് സച്ചിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ദേ ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ നിന്നെ കൊണ്ട് ഞാൻ 150 തവണ പുഷപ്പ് എടുപ്പിക്കും. അയ്യോ ഞാൻ ചെയ്തോളാവേ എന്നും പറഞ്ഞ് ചെയ്യുവാണ്. അപ്പോഴേക്കും രേവതി ദേഷ്യപ്പെട്ട് സച്ചിയെ നോക്കുവാണ്. സച്ചി രേവതി ഒന്ന് നോക്കും, എക്സസൈസ് ചെയ്യും. ഇത് തന്നെയാണ്. രേവതിക്ക് സങ്കടവും ദേഷ്യം വന്നു. ഒടുവില് രേവതി ശ്രുതിയോട് പറഞ്ഞു, എന്നെ മുറിയിലേക്കൊന്ന് കൊണ്ടുപോവോ? ഇപ്പൊ കൊണ്ടുപോണോ? കൊണ്ടാനല്ലേ പറഞ്ഞേ, എന്നെ അങ്ങോട്ട് കൊണ്ടുപോവോ? എനിക്കിവിടെ നിൽക്കണ്ടെന്ന് പറയണ. ശ്രുതിക്ക് സന്തോഷമായി. എന്താണ് കാര്യങ്ങളൊക്കെ ഏകദേശം ഏറ്റു പോകുന്നുണ്ട്. നല്ലൊരു കാര്യം തന്നെ. പറ്റിയൊരു അവസരത്തിൽ തന്നെ താൻ ഇവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ. അങ്ങനെ രേവതിയെ കൊണ്ടുപോയി ഹാളിലേക്ക് എത്തി. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, ഇനി എൻ്റെ എന്തെങ്കിലും സഹായം വേണോ? വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ ശ്രുതി അകത്തേക്ക് അങ്ങോട്ട് കയറി. അതേസമയം രേവതി ഓരോന്നൊക്കെ ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും എക്സസൈസ് ഒക്കെ കഴിഞ്ഞിട്ട് ആമി സച്ചിയും കൂടെ അങ്ങോട്ട് കയറി വരുന്നു. സച്ചിയുടെ തോളത്തൊക്കെ കൈയിട്ടോണ്ടാണ് ആമി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അങ്ങനെ ആ വരവ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്ക് ഒന്നുകൂടെ സഹിച്ചില്ല. അപ്പോഴേ രേവതി സച്ചിനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കി. ആമി എന്നിട്ട് ചോദിച്ചു, അല്ല രേവതി, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ അല്ലേ? മറന്നു പോയിട്ടൊന്നുമില്ലല്ലോ. എന്ത് കാര്യം? ഞാൻ ഇന്നലത്തെ ഒരു കാര്യം ഓർക്കുന്നില്ല. ഓ, രേവതിക്കുട്ടിക്ക് ഭയങ്കര മറവിയാന്ന് തോന്നല്ലോ. അല്ല, നീ ഓർക്കുന്നില്ലടാ സച്ചി. ആ, ഞാൻ ഓർക്കുന്നുണ്ട്. കണ്ടോ, സച്ചി വരെ ഓർക്കുന്നുണ്ട്. എന്നിട്ട് രേവതിക്കുട്ടി മറന്നുപോയോ?
അപ്പോഴേക്കും രേവതി പറഞ്ഞു, എനിക്കറിയില്ല എന്ന് പറയാം. ദേ അങ്ങനെ പറയരുത്, ഇന്നലെ ഞാൻ വൈകുന്നേരം പറഞ്ഞെന്താ, ഇന്നെനിക്ക് പുറത്തു പോകണം, അത് ക്ഷേത്രത്തിൽ പോകണം, പൂവൊക്കെ ചൂടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞില്ലേ. പിന്നെ രേവതിക്കുട്ടി കണ്ണടച്ച് പൂമാല കിട്ടുമെന്നൊക്കെ പറഞ്ഞു. ആ കാഴ്ച എനിക്കൊന്ന് കാണിച്ചു തരണം. അപ്പോഴേക്ക് സച്ചു പറഞ്ഞു, എന്താ നിനക്ക് സംശയമുണ്ടോ ആമി? എന്റെ ഭാര്യ കണ്ണടച്ചുകൊണ്ട് പൂമാല കിട്ടും, നല്ല അസലായിട്ട് പൂമാല കിട്ടുക തന്നെ ചെയ്യും. ഞാൻ കണ്ടിട്ടില്ലല്ലോ, അപ്പൊ ഇന്ന് കെട്ടി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്, കെട്ടി കാണിച്ചു തരില്ലേ? രേവതി പറഞ്ഞു, ഞാൻ വാക്ക് പറഞ്ഞ വാക്കാ, പക്ഷെങ്കിലേ ഇവിടെ ഞാൻ ആ വാക്ക് പാലിക്കില്ല. അതെന്താ? എനിക്ക് കെട്ടാൻ പറ്റില്ല, അത്ര തന്നെ, എനിക്കിപ്പോ അതിനുള്ള മനസ്സില്ല. അത് കേട്ടപ്പോ ആമി പറഞ്ഞു, അതെന്ത് പരിപാടിയാ കാണിക്കുന്നേ, വാക്ക് പറഞ്ഞിട്ട് വാക്ക് മറന്നു, അത് ശരിയായിട്ടുള്ള കാര്യമല്ലോ. രേവതി പറഞ്ഞു, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, ഉറപ്പ് പറഞ്ഞു. അപ്പോഴേക്കും രവീന്ദ്രൻ അങ്ങോട്ട് വന്നു. എന്താ കാര്യം? അത് പിന്നെ അങ്കിളെ, ഇന്നലെ രേവതിക്കുട്ടി പറഞ്ഞു ഇന്ന് രാവിലെ എനിക്ക് ക്ഷേത്രത്തിൽ പോകാൻ സമയത്ത് മാല കെട്ടിത്തരാന്ന്. മാല വെറുതെ അല്ല കിട്ടുന്നേ, കണ്ണടച്ച് മാല കെട്ടിത്തരാന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ പറയുന്ന രേവതിക്കുട്ടിക്ക് അത് വയ്യാന്ന്. അങ്കിളെ, അങ്കിളൊന്ന് പറ മാല കെട്ടിത്തരാൻ, എനിക്ക് പിന്നെ കണ്ണടച്ച് മാല കിട്ടുന്ന കാണാൻ ഭയങ്കര കൊതിയായിട്ടാ, ഒന്ന് പറയാ അങ്കിളെ. അപ്പോഴേക്കും രവീന്ദ്രൻ ഇറങ്ങി വന്നിട്ട് രേവതിയോട് പറഞ്ഞു, മോളെ, മോൾ ആ മാലയൊന്ന് കെട്ടിക്കൊടുക്കുവോ? ഏയ് എന്നെക്കൂടെ പറ്റില്ല അങ്കിളെ. അങ്ങനെ പറയരുത്, ഒരാഗ്രഹമല്ലേ ആമിയുടെ, മോൾ ആ മാലയൊന്ന് കെട്ടി കാണിച്ചു കൊടുക്ക്, കണ്ണ് കെട്ടിക്കൊണ്ട്, അത് മോളുടെ കഴിവല്ലേ. അവസാനം രവീന്ദ്രൻ പറഞ്ഞോണ്ട് രേവതി പറഞ്ഞു, ശരി എന്താണല്ലോ ആയിക്കോട്ടെ, ഞാൻ കെട്ടിക്കൊടുക്കാന്ന് പറഞ്ഞു. ആ കണ്ടോ, ഇങ്ങനെ വേണം, ഞാൻ പറഞ്ഞു. രേവതി അനുസരിച്ച് ഇത്രേ ഉള്ളൂ, രേവതി പാവ എന്നൊക്കെ രവീന്ദ്രൻ പറഞ്ഞു. അപ്പോഴേക്കും ആമി പറഞ്ഞു, എടാ സച്ചി, എന്നാ ഞാൻ പോയി പെട്ടെന്ന് സാരി കൊടുത്ത് റെഡിയായിട്ട് വരാം, നീയും കൂടെ റെഡിയാവണേ എന്ന് പറഞ്ഞു. അത് കേട്ടത് സച്ചി രേവതിയൊന്ന് നോക്കി. രേവതി കലിപ്പോടുകൂടി നോക്കണ. രേവതിക്ക് ആമയുടെ ഒരു പ്രവൃത്തി ഇഷ്ടപ്പെടുന്നില്ല. ആമി അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പോ രവീന്ദ്രൻ രേവതിയോട് ചോദിച്ചു, അല്ല രേവതിയോട് ഭയങ്കര ദേഷ്യത്തിലാന്ന് തോന്നല്ലോ. അതെ, ഞാൻ കുറച്ച് ദേഷ്യത്തിലാ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അല്ല ദേഷ്യം, എനിക്ക് സച്ചിയോട് നല്ല ദേഷ്യം തന്നെയുണ്ട്. രവീന്ദ്രന്റെ കാര്യം മനസ്സിലായി. രവീന്ദ്രൻ പറഞ്ഞു, എന്നാടാ സച്ചി, നിങ്ങൾ രണ്ട് സംസാരിക്ക്, ഞാൻ പതുക്കെ അടുക്കളയിലേക്ക് ചെല്ലട്ടെ, എന്തോ കരിയുന്ന മണം വരുന്നുണ്ട്. അല്ല അച്ഛാ, അത് പിന്നെ ഞാൻ പോയേക്കോ എന്ന് പറഞ്ഞ് രവീന്ദ്രൻ തന്ത്രപരമായിട്ട് അവിടെ മുങ്ങി. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എന്നാ ഞാനും അങ്ങോട്ട് പോവാ, എങ്ങോട്ട്, ഇവിടെ നിൽക്കാനും പറഞ്ഞോണ്ട് രേവതിയെ കയ്യിലേക്ക് പിടിച്ചു. എന്താ കാര്യം? ആഹാ, കാര്യം എന്തെന്ന് അറിയത്തില്ലേ? നിങ്ങൾ രാവിലെ കുളിച്ച് സുന്ദര കുട്ടപ്പനായ മതിയോ? അപ്പൊ എനിക്ക് കുളിക്കുമൊന്നും വേണ്ടേ, എന്നെ മുറിയിലേക്ക് കൊണ്ടു എന്ന് പറഞ്ഞു. ഒടുവില് സച്ചി പറഞ്ഞു, ഓ ഇതാണോ കാര്യം എന്ന് പറഞ്ഞ് സച്ചി രേവതിയെ മുറിയിലേക്ക് കൊണ്ടുപോയി. അതേ സമയത്ത് രവീന്ദ്രന്റെ ഫോണിലേക്ക് ചന്ദ്രമതി വിളിക്കുകയാണ്. ചന്ദ്രമതി വിളിച്ചപ്പോ രവീന്ദ്രൻ ചോദിച്ചു, അല്ല ചന്ദ്രേ, നീ എന്താ പോയിട്ടൊരു വിവരമില്ലോ, വിളിച്ചിട്ട് അങ്ങോട്ട് കിട്ടുന്നില്ല. അത് രവിയേട്ടാ, ഇവിടെ റേഞ്ചൊന്നും ഇല്ല, പിന്നെ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയുണ്ട്? ഇവിടെ കുഴപ്പമൊന്നുമില്ല.
നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. അല്ല, നിനക്കെന്നാ പിന്നെ ഒന്ന് ഇടയ്ക്ക് വിളിക്കാൻ മേലായിരുന്നോ? ഓഹ്, എന്റെ രവിയേട്ട തിരക്കുകളും കാര്യങ്ങളും അല്ലേ, ആ പിന്നെ എങ്ങനെയാ വിളിക്കുന്നേ? മരുന്നൊക്കെ കഴിക്കുന്നുണ്ടല്ലോ രവിയേട്ടൻ. അതൊക്കെ കഴിക്കും, ചിലപ്പോ തോന്നിയാ കഴിക്കും, ഇല്ലേ കഴിക്കില്ല. ഇപ്പോഴല്ലേ പലതിന്റെയും വില അറിയുന്നേ, കണ്ണുള്ളപ്പം കണ്ട കാഴ്ച അറിയത്തില്ലെന്ന് പറഞ്ഞാൽ എത്ര ശരിയാ. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, കണ്ടോ ഇതാ പറഞ്ഞേ, ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോ എന്നെ ഒരു വിലയില്ലായിരുന്നല്ലോ, ഇപ്പം മനസ്സിലായില്ലേ? എടി നിന്റെ കാര്യമല്ലേ ഞാൻ ഉദ്ദേശിച്ചേ, ഞാൻ രേവതി മോളുടെ കാര്യം ഉദ്ദേശിച്ചേ. രേവതി മോള് വയ്യാതെ കിടക്കുന്നോണ്ടേ, അല്ലെങ്കിൽ കൃത്യസമയത്ത് തന്നെ മരുന്നും കാര്യങ്ങളൊക്കെ കൊണ്ടേ തന്നേനം. ഇപ്പൊ രേവതി മോൾക്ക് വയ്യാത്തോണ്ട് മാത്രമാ. ഓഹോ, അപ്പൊ അവളെ കുറിച്ച് പറഞ്ഞല്ലേ? വെറുതെ അല്ല, ഞാനിപ്പോ ഉടനെ ഒന്നും വരുന്നുമില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അയ്യോ ചന്ദ്രേ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, വേണ്ട വേണ്ട, ശരി എന്നാ ഞാൻ കോള് കട്ട് ചെയ്തേക്കുവാന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി കോള് കട്ട് ചെയ്തു. ആ സമയത്ത് സാരി ഉടുക്കാണ്ട് പോയി നിൽക്കുവാണ് ആമി. പക്ഷെ ആമിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ല. ഒരു വർഷം വന്നു. വർഷയോട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറയണം. അങ്ങനെ വർഷ ഫ്ലീറ്റ് എടുക്കാനൊക്കെ നോക്കി, വർഷയ്ക്കും പറ്റുന്നില്ല. അപ്പോഴേക്കും ഇങ്ങനെ നോക്കിയിട്ട് ആമ ചോദിച്ചു, അല്ല എന്നെ സാരി ഉടുപ്പിക്കുവാണോ നീ സാരി പുതപ്പിക്കുവാണോ? അല്ല സത്യം പറയല ആമി ചേച്ചി, എനിക്ക് ഈ സാരി ഉടുക്കാനൊന്നും അറിയില്ല. അല്ല നിന്റെ ഈ മട്ടും ഭാഗം കണ്ടിട്ട് നീ സാരി ആദ്യമായിട്ട് കാണുന്നതാന്ന് തോന്നല്ലോ, സാരി ഉടുത്തേക്കെന്ന് പോലും കണ്ടില്ലേ? അത് പിന്നെ ആമി ചേച്ചി, എനിക്ക് ഉടുത്ത് ആൾക്കാരൊക്കെ നടക്കുന്ന കാണാൻ ഇഷ്ടമാണ്, പക്ഷെ ഈ പരിപാടിക്ക് ഞാൻ മുതിർന്നിട്ടില്ല, അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് അറിയില്ല. ഒരു കാര്യം ചെയ്യാം, ശ്രുതിയടത്തി നന്നായിട്ട് സാരി ഉടുക്കും, നമുക്ക് ശ്രുതിയടത്തിനെ വിളിച്ചാലോ? അപ്പോഴേക്കും ആമി സച്ചിനെ വിളിക്കണം. എടാ സച്ചിന്ന് വിളിച്ചു. സച്ചി പാഞ്ഞു പറിക്കുന്നു. എന്താ? എടാ നീ എന്നെ ഈ സാരി ഒന്ന് ഉടുപ്പിക്കാൻ പറയാ. സാരിയാ? ഞാനാ? നല്ല കഥയെ, അതെനിക്കറിയത്തില്ല, ഞാൻ സാരി ഉടുപ്പിക്കാനോ? പിന്നീട് സച്ചിൻ തിരിഞ്ഞു നോക്കി, ഏയ് ഇതൊന്നും ശരിയാകത്തില്ല. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അല്ല ഇന്നാളൊക്കെ രേവതി ചേച്ചിനെ സാരി ഉടുപ്പിക്കുന്ന കണ്ടല്ലോ, എപ്പ എങ്ങനെ? പിന്നെ നീ വേറെ വല്ല പണി നോക്ക് പെണ്ണേന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് രക്ഷപ്പെട്ടു. എങ്ങാനും സാരി ഉടുപ്പിക്കുന്ന കണ്ട തന്റെ കഴുത്ത് പോയത് തന്നെ, പിന്നെ തന്നെ തന്റെ തല പോലും കാണത്തില്ല. അതോർത്തഞ്ഞിപ്പോ സച്ചിക്ക് നല്ല ടെൻഷനായിരുന്നു. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് വർഷം പറഞ്ഞൊരു കാര്യം ചെയ്യാം, ശ്രുതി അടുത്തിൽ വിളിക്കാന്ന് പറയണം. അങ്ങനെ ശ്രുതിനെ വിളിച്ചു. ശ്രുതി അങ്ങോട്ട് വന്നു. എന്താ എന്താ വർഷം നീ വിളിച്ചു കൂന്നേ? അത് പിന്നെ ആമി ചേച്ചിനെ സാരി ഒന്ന് ഉടുപ്പിക്കണം. പിന്നെ എനിക്ക് വേറെ പണിയുണ്ട്, എന്നെ കൊണ്ടൊന്നും ഉടുപ്പിക്കാൻ പറ്റില്ല. അതെന്ത് പണിയാ, എനിക്ക് വേറെ ജോലിയുണ്ട് എന്നൊക്കെ പറയണം. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, അല്ല അപ്പോഴേക്കും ആമി ചോദിച്ചു, എന്ത് ജോലി? അത് പിന്നെ എനിക്ക് വേറെ അടുക്കളയിൽ എന്ത് ജോലിയാന്ന് ചോദിച്ചേ, എന്നെ സാരി ഉടുപ്പിച്ചിട്ട് പോയാ മതി. അപ്പോഴേക്കും ശ്രുതി ഒരു ഞെട്ടലോടുകൂടി ആമിയെ നോക്കുവാണ്. എന്താ, എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? എന്ത് ബുദ്ധിമുട്ട്, ഞാൻ ഉടുപ്പിച്ചോളാം. ഭയഭക്തി ബഹുമാനത്തോട് കൂടിയിട്ട് ശ്രുതി സാരി ഉടുപ്പിക്കാൻ വന്നു. ആ സമയം ആമിയൊന്ന് നോക്കി വർഷ, എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, ആമി ചേച്ചി ശ്രുതി ചേച്ചി ഭയക്കുന്നുണ്ട്, അതിന്റെ പിന്നിൽ എന്തോ ഒരു കാരണമുണ്ട്, പക്ഷെ അതെന്താണെന്നറിയില്ല, എന്തായിരിക്കും അത്? ശ്രുതി നല്ല വൃത്തിയായിട്ട് സാരി ഉടുപ്പിക്കുകയാണ് ആമിയെ. ആമിക്ക് സന്തോഷമായി. ആ സമയത്ത് രേവതിയുടെ അടുത്തേക്ക് സച്ചി വന്നു. സച്ചി വന്നിട്ട് പറഞ്ഞു, അതെ ഇത് പൂ റെഡിയായിട്ടുണ്ട്, ഇനി നീ കണ്ണ് കെട്ടി മാല കെട്ടിയാൽ മതി, എല്ലാവരും ഞാൻ വിളിക്കാം, എല്ലാവരും ഇറങ്ങി വാ, ദേ ഇവിടെ മാല കെട്ടാൻ തുടങ്ങുക. അപ്പോഴേക്കും രേവതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഒരു മൈക്ക് അനൗൺസ്മെന്റ് അങ്ങ് നടത്ത്, അല്ലെങ്കിൽ ചെണ്ട കൊട്ടാൻ പറയണം. ചെണ്ട കൊട്ടാനോ? അല്ല ചെണ്ട കൊട്ടുവാണോ എല്ലാവരും കൂടെ വരുമല്ലോ, കാര്യങ്ങൾ എളുപ്പമല്ലോ. ഇത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, ഞാനിവിടെ ചെണ്ടയില്ലല്ലോ, ഇങ്ങോട്ട് വാ, ചെണ്ട ഉണ്ടോന്ന് കാണിച്ചു തരാം. എവിടെ? ഇങ്ങോട്ട് അടുത്ത് വരാൻ പറയണ. അങ്ങനെ സച്ചി വന്നു കഴിയുമ്പോൾ സച്ചിയെ കുറെ അടിയടിക്കുവാണ്. പിന്നീട് രേവതി പറഞ്ഞു, ഇതാ ചെണ്ട, മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, അത് പിന്നെ ദേ കൂടുതൽ കിടന്ന് കുടുങ്ങണ്ട, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുറെ ദിവസങ്ങളായി ഞാൻ ക്ഷമിക്കുന്നൊക്കെ രേവതി പറയാണ്. അപ്പോഴേക്കും ശ്രുതി വർഷ ആമിയും കൂടെ ഇറങ്ങി വരുവാണ്. ആമി നല്ല സാരി എടുത്ത് നല്ല സുന്ദരിയായിട്ടുണ്ട്. ആ വരവ് കണ്ടു കഴിഞ്ഞപ്പോ സച്ചി അന്തം വിട്ട് വാ പൊളിച്ച് നോക്കുവാണ്. അപ്പോഴേക്കും രേവതി സച്ചിയെ തോണ്ടി, എന്താ സച്ചിയേട്ടാ ഇങ്ങനെ നോക്കല്ലേ എന്ന് പറഞ്ഞിട്ട് തോണ്ടുവാണ്. സച്ചി പെട്ടെന്ന് തല താഴേക്ക് താത്തി. പിന്നീട് ശ്രുതി രേവതിയെ സച്ചിനെ ഇങ്ങനെ നോക്കുവാണ്. ആ സമയത്ത് ആമി ചോദിച്ചു, എന്താടാ സച്ചി നീ താഴേക്ക് നോക്കും എന്നെ നോക്കും, എന്താടാ കാര്യം? നിന്റെ കഴുത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ നീ എക്സസൈസ് ചെയ്യുന്നാണോ? എടാ എക്സസൈസ് ഒക്കെ രാവിലെ ചെയ്യുന്നേ, ഇപ്പോഴല്ല. പിന്നെ നീ എന്താടാ ഈ താഴേക്കും മുകളിലേക്കും നോക്കുന്നേ? അല്ല അത് പിന്നെ ഞാനൊന്നും ഇല്ല. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, മോളെ രേവതി മോള് പൂ കെട്ടാൻ തയ്യാറായിട്ടിരിക്കോ? ആണോ? എന്നാ ശരി, കണ്ണ് പെട്ടെന്ന് കെട്ടിക്കോ. രേവതിക്ക് ടെൻഷനായി, ദൈവമേ കണ്ണ് കെട്ടിയാൽ എങ്ങനെ ശരിയാവുന്നേ? ആ സമയത്ത് ആമയൊന്ന് സച്ചിയുടെ തോളത്തേക്ക് ഇങ്ങനെ കൈവെക്കുവാണ്. ഈശ്വര, ഇനി കണ്ണും കൂടെ കെട്ടി ഈ കാഴ്ച കാണാൻ പറ്റൂ, ഇനി എന്തൊക്കെ സംഭവിക്കും? വല്ല ഉമ്മയും കൂടെ കൊടുക്കുവോ? അതൊക്കെ ഓർത്തപ്പോ രേവതിക്ക് ടെൻഷൻ, കണ്ണ് കെട്ടാൻ പോലും ഭയമായി തുടങ്ങി. സച്ചി പറഞ്ഞു, ഞാൻ കണ്ണ് കെട്ടി തരാന്ന് പറഞ്ഞ് തോർത്തുമായിട്ട് രേവതിയുടെ അടുത്തേക്ക് രേവതിയുടെ കണ്ണ് കെട്ടി. രവീന്ദ്രൻ പറഞ്ഞു, ഇനി പൂ കെട്ടാൻ തുടങ്ങിക്കോ മോളെന്ന് അറിയാം. പക്ഷേ രേവതിക്ക് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, എങ്ങനെ പൂ കെട്ടും? അവള് സച്ചിന്റെ അടുത്താണോ വന്ന് നിൽക്കുന്നേ, അതോ ഇനിയിപ്പം എങ്ങനെയൊന്നും അറിയത്തില്ല. ഇച്ചിരി ഒന്ന് തോർത്ത് മാറ്റി നോക്കിയാലോ എന്ന് കരുതിയിട്ട് രേവതി എന്ത് ചെയ്യണം, ഒരു കണ്ണിന്റെ തോർത്ത് ഇത്തിരി മാറ്റി നോക്കി. ഓ ഭാഗ്യം, അടുത്തല്ല നിൽക്കുന്നേ, ഇത്തിരി മാറിയാ നിൽക്കുന്നേ, രക്ഷപ്പെട്ടു. മുമ്പത്തെ പോലെ അത്രയ്ക്ക് അടുപ്പമല്ല. അപ്പോഴേക്ക് സച്ചി ചോദിച്ചു, എന്താ രേവതി എന്ത് പറ്റി? അതെ എന്താണെന്നറിയില്ല, എന്റെ കണ്ണ് കെട്ടി ശരിയായില്ല. രവീന്ദ്രൻ ചോദിച്ചു, നീ ശരിക്കും അല്ലാടെ കെട്ടിക്കൊടുത്തേ? അതേ അച്ഛാ. എന്നാ ശരിക്കും ഒന്നുകൂടെ കെട്ടിക്കൊടുക്ക. ഒടുവില് ഒന്നുകൂടെ സച്ചി കണ്ണ് കെട്ടാഞ്ഞപ്പോ രേവതി പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ എനിക്ക് പ്രശ്നമില്ല എന്ന് പറയണ. അങ്ങനെ സച്ചി വീണ്ടും പോയി നിന്നു. അപ്പോഴേക്കും രേവതിക്ക് ടെൻഷൻ, ഇനിയിപ്പം മുമ്പത്തെ പോലെ തന്നെയായിരിക്കോ തോളത്ത് കൈയിട്ടായിരിക്കോ നിൽക്കുന്നത് എന്നൊരു ചിന്ത. ആ സമയം ആമി എന്ത് ചെയ്യാണ്, രേവതി മാല കിട്ടുന്നത് കാണാൻ ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് സച്ചിയുടെ തോളത്തേക്ക് വീണ്ടും കൈയെടുത്തൊക്കെ വെച്ചു. എടാ സച്ചി നോക്കടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ അവർ രണ്ടുപേരും നിൽക്കുകയാണ്. അപ്പോഴേക്കും രേവതി വീണ്ടും കണ്ണിന്റെ കെട്ടിച്ചിരി ഒന്ന് ലൂസാക്കി. എന്നിട്ടൊരു കണ്ണ് വെച്ച് നോക്കുവാണ്. നോക്കും കാണുന്ന കാഴ്ച രേവതി എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. സച്ചിയുടെ തോളത്തേക്ക് ആമി ഇങ്ങനെ കൈയൊക്കെ വെച്ച് ചേർന്ന് നിൽക്കുന്ന കാഴ്ച സഹിക്കാൻ പറ്റാതെ രേവതി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.